എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചകളായിട്ട് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത് അഥവാ നമ്മളിന്ന് വിശകലനം ചെയ്യുന്നത് ഗ്രഹനിലയിൽ ശുഭഗ്രഹങ്ങളും ഭാവങ്ങളെക്കുറിച്ചുമാണ്. അപ്പോൾ നമ്മളൊരു ഗ്രഹനില എടുത്താൽ ആ ഗ്രഹനിലയിൽ നിൽക്കുന്ന ലഗ്നം മുതൽ 12 ഭാവം വരെയുള്ള രാശികളിൽ ശുഭഗ്രഹങ്ങൾ നിന്നാൽ എന്താണ് ഫലം, അതുപോലെ തന്നെ പാപഗ്രഹങ്ങൾ നിന്നാൽ എന്താണ് ഫലമെന്ന് നമ്മൾ അറിഞ്ഞെങ്കിലേ നമുക്ക് ഫലം പ്രവചിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ബേസിക് കാര്യങ്ങളായിട്ട് ഇതിൻ്റെ പ്രാഥമിക അറിവായിരിക്കണം ഇതെല്ലാം നമ്മൾ ഈ പറയുന്നത്. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ഈ ഗ്രഹങ്ങളും ഭാവങ്ങളെ പറ്റിയും ഇപ്പം നമ്മൾ ഇതിൽ ശുഭഗ്രഹങ്ങളെ പറ്റിയാണ് ഇവിടെ ഈ എപ്പിസോഡിൽ 4 ശുഭഗ്രഹങ്ങളെ പറ്റിയാണ് ഞാനിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് സ്ഥല പരിമിതിയുണ്ട് ബോർഡിന്. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷമുള്ള എപ്പിസോഡിൽ ബാക്കിയുള്ള വിവരണങ്ങൾ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്കിവിടെ തുടങ്ങാം. ഇപ്പം ലഗ്നത്തിൽ ശുഭഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ലഗ്നം എന്ന് പറയുമ്പം ഒന്നാമത്തെ, അതായത് അറിയാമല്ലോ ഓരോ ഗ്രഹനില നമ്മൾ എടുക്കുമ്പോൾ ഇപ്പം ഉദാഹരണത്തിന് ഞാൻ ഇന്നത്തെ ഇപ്പോഴത്തെ നിലവിലെ ഒരു ഗ്രഹനില എടുക്കാം. അപ്പോൾ ഇപ്പോഴത്തെ ഗ്രഹനില എന്ന് പറയുമ്പോൾ കന്നി ലഗ്നമാണ്. കന്നി ലഗ്നമാണ്. ലഗ്നത്തിൽ തന്നെയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ ഈ ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ ലഗ്നത്തിൽ നമ്മളിവിടെ സംസാരിക്കുന്ന ശുഭ ഗ്രഹങ്ങളെ കൊണ്ടാണ് ഭാവങ്ങളും. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നത് ചൊവ്വയാണ്. അപ്പം നമ്മളിന്ന് ചൊവ്വയെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് പാപഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഞാനിത് അറിവിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കണം. ചൊവ്വ ശുഭഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? വ്യാഴം, ബുധൻ, ചന്ദ്രൻ, ശുക്രൻ. ബാക്കി ഉള്ള ഗ്രഹങ്ങൾ പാപഗ്രഹങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ശുഭനായിട്ടുള്ള ഒരു ഗ്രഹം ലഗ്നത്തിൽ നിന്നാൽ നോക്കിക്കൊള്ളുക, ആരോഗ്യമുള്ള ശരീരം, അവർക്ക് സൗന്ദര്യം, അത് ആ പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, ശരീര സൗന്ദര്യം, മുഖകാന്തി എന്നൊക്കെ പറയും. അതുപോലെ തന്നെ കീർത്തി, സുഖ ജീവിതത്തിനുള്ള സാഹചര്യങ്ങൾ വന്ന് ഭവിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ധനലാഭം, അവരെവിടെ പോയാലും എവിടെ ചെന്നാലും അവർക്ക് വിജയമായിരിക്കും. അതുപോലെ തന്നെ പ്രശസ്ത വ്യക്തികളുമായിട്ട് അവർക്ക് സുഹൃത്ത് ബന്ധം, അടുപ്പം, അല്ലെങ്കിൽ അവർ മുഖേന ഈ വ്യക്തിക്ക് ഗുണാനുഭവങ്ങൾ, അവ മൂലം ഗുണാനുഭവങ്ങൾ, സത്കീർത്തി, ഭാഗ്യയോഗങ്ങൾ, അതായത് പേരും പെരുമയൊക്കെ. അതായത് ലഗ്നത്തിൽ ശുഭൻ നിന്നാൽ നമ്മളെ കൊണ്ട് നമ്മുടെ ശരീരം അല്ലെ തനുഭാവം അവനവനെ കൊണ്ട് ഫലം പറയേണ്ടടുത്ത് ശുഭൻ നിന്നാൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങളാണ് ഭാഗ്യം യോഗങ്ങൾ. ധനഭൂമി വർധന, ധനവും ഭൂമിയും ഒക്കെ വർദ്ധിക്കും അവർക്ക്. പിന്നെ ആചാര അനുഷ്ഠാനങ്ങളിൽ താല്പര്യം, അതായത് ഗുരുക്കന്മാരെയും അല്ലെങ്കിൽ ആചാര്യന്മാരെയും ഈശ്വരഭക്തിയും ആചാര അനുഷ്ഠാനങ്ങൾ, അതായത് നമ്മൾ നമ്മുടെ പൂർവികരായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ആചാരങ്ങളിലൊക്കെ അവർക്ക് താല്പര്യം ഉണ്ടാവും. എന്നുവെച്ചാൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല, ചില അച്ഛനും അമ്മയ്ക്കും ചിലപ്പം താല്പര്യം ഉണ്ടാവും, മക്കൾക്ക് താല്പര്യം ഉണ്ടാകത്തില്ല. എന്തുകൊണ്ടാണ്? അതിങ്ങനത്തെ ഗ്രഹസ്ഥിതി വരുമ്പോഴാണ്. പാപൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ദാനധർമ്മങ്ങളിൽ താല്പര്യം, അംഗലാവണ്യമുള്ള സ്ത്രീകളും പുരുഷന്മാരും, പിന്നെ ധൈര്യശാലികളായ പുരുഷന്മാരായിരിക്കും പുരുഷന്മാരാണെങ്കിലും. സ്ത്രീകൾക്കും നമ്മളത് പറയുക തന്നെ വേണം. അതുപോലെ തന്നെ ജീവിത വിജയം എപ്പോഴും അവർ നേടുന്നവരായിരിക്കും ഈ ലഗ്നത്തിൽ ശുഭന്മാർ നിന്ന് കഴിഞ്ഞാൽ. ഇനിയും വേറൊരു കാര്യം കൂടെ, നമ്മൾ ശുഭന്മാരെന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ശുഭന്മാർ നിന്നാൽ ഇതിനെല്ലാം ഇരട്ടി, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അതിലും കൂടുതൽ അതിൻ്റെ അനുഭവം അല്ലെങ്കിൽ അതിൻ്റെ ഗുണമേന്മ കൂടുതലായിരിക്കും. അടുത്ത രണ്ടാം ഭാവത്തിനെ കുറിച്ച് നമുക്ക് നോക്കാം. രണ്ടാം ഭാവത്തിൽ, അതായത് രണ്ടാം ഭാവത്തിൽ ശുഭന്മാർ നിന്നാൽ പിതൃസ്വത്തുകൾ അവർക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അത് അനുഭവിക്കാനുള്ള യോഗം അവർക്കുണ്ടാവും. പിന്നെ സൽപുത്രയോഗം ഉണ്ടാവും. അത് പുത്രനായിക്കോട്ടെ പുത്രി ആയിക്കോട്ടെ, സൽപുത്ര യോഗം, നല്ല പുത്രന്മാരും അല്ലെങ്കിൽ പുത്രിമാരും ഉണ്ടാവും. അവിടെയും നമുക്ക് ധനലാഭം എന്ന് വെച്ചാൽ രണ്ടാം ഭാവം തന്നെ ധനം, വാക്ക്, വിദ്യയൊക്കെയാണല്ലോ, കുടുംബമൊക്കെയാണ്. അപ്പോൾ ധനലാഭമുണ്ട്, നല്ല കുടുംബമായിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ കുടുംബ സ്വത്ത് അങ്ങനെയുള്ളവർക്ക് ലഭിക്കാനുള്ള യോഗം ഉണ്ട്. അവർക്കെപ്പോഴും ജീവിതത്തിൽ ശാന്തിയും സമാധാനവും അവർക്കെപ്പോഴും വന്നുകൊണ്ടിരിക്കും. അവരെപ്പോഴും ശാന്തിയും സമാധാനവും അനുഭവിച്ചുകൊണ്ടിരിക്കും. പിന്നെ അവർക്കെപ്പോഴും ഇഷ്ടഭക്ഷണം ലഭിക്കുമെന്നാണ് പറയുന്നത്. അവർക്ക് ആഗ്രഹമുള്ള, അവർക്കെന്താ ഭക്ഷണത്തിൽ അവർക്ക് താല്പര്യമുണ്ടോ ആ ഭക്ഷണം അവർക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അങ്ങനെയുള്ളവർ നല്ല രീതിയിൽ സംസാരമായിരിക്കും. എന്നുവെച്ചാൽ രണ്ടാം ഭാവം വാക്കാണല്ലോ. അപ്പോൾ അവിടെ ശുഭൻ നിന്നാൽ നല്ല സംസാരം, നല്ല സംസാര ചാതുര്യമുള്ളവരായിരിക്കും. പിന്നെ ഉന്നത വിദ്യാഭ്യാസ യോഗം അവർക്ക് പറയുന്നുണ്ട്. അതായത് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ഒരുപക്ഷെ പഠിക്കാൻ ഇല്ലാത്തവരാണേൽ പോലും അവർക്ക് അതിനുള്ള യോഗം അഥവാ ഭാഗ്യം അവർക്ക് വന്നുകൊള്ളൂ എന്നാണ് പറയുക. പിന്നെ കുടുംബ ജീവിതത്തിൽ അവർക്ക് വിജയമായിരിക്കും എപ്പോഴും. പിന്നെ ഭൂമി വർധനവുണ്ട് അവർക്ക്. സംഗീതത്തിൽ താല്പര്യം അഥവാ കഴിവ്, ആട ആഭരണങ്ങളുടെ വർധനവ്, കൃഷി തോട്ടങ്ങളുടെയൊക്കെ ലബ്ധി, അതായത് അവർക്ക് കൃഷികാര്യങ്ങളും തോട്ടങ്ങളും ഒക്കെ അവർക്ക് വന്നു ഭവിക്കുമെന്നാണ് പറയുന്നത്. ഇതിനെല്ലാം അവർക്ക് യോഗം ഉണ്ടാവും. പിന്നെ നല്ല കണ്ണുകൾ അവർക്കുണ്ടാവും. ഇതൊക്കെയാണ് രണ്ടാം ഭാവത്തിൽ ശുഭൻ നിന്നാലുള്ള ഗുണങ്ങളാണ് അല്ലെങ്കിൽ യോഗങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അടുത്തത് നമ്മൾ മൂന്നില് ശുഭന്മാർ നിന്നാൽ അസാമാന്യമായ ബുദ്ധി ആയിരിക്കും എന്നാണ് പറയുന്നത്. എന്തിനും അവർക്ക് മികവറ്റ കഴിവ് അഥവാ ബുദ്ധി, എന്തിനും ഏത് കാര്യങ്ങളും അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും അല്ലെങ്കിൽ കാര്യങ്ങൾ പറയാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള എല്ലാത്തിനുമുള്ള ഒരു ബുദ്ധി, അതാണ് നമ്മൾ അസാമാന്യ കഴിവെന്നൊക്കെ നമ്മൾ പറയുക. അതിവിടെ പറയുന്നുണ്ട് ബുദ്ധി, കഴിവ്, ധൈര്യം, മനഃശക്തി. അവർക്ക് നല്ല വിദ്യാഭ്യാസ യോഗ്യതകൾ പറയുന്നുണ്ട്. പിന്നെ മൂന്നാം ഭാവമായതുകൊണ്ട്, ഭ്രാതൃഭാവം കൂടി ആയതുകൊണ്ട് അവർക്ക് സഹോദരങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങളും പറയുന്നുണ്ട്, അല്ലെങ്കിൽ സഹോദര ഭാഗ്യം അവർക്കുണ്ടാവും. പിന്നെ അന്യജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ അഥവാ അവർക്ക് മറ്റുള്ള ആൾക്കാരെ കൊണ്ട്, അത് ബന്ധുവായിക്കോട്ടെ പുറത്തുള്ളവരായിക്കോട്ടെ, അന്യജനങ്ങളിൽ നിന്നും അവർക്ക് ധാരാളം ഗുണ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഗുണഫലങ്ങൾ അവർക്ക് വന്നു ചേരും. അങ്ങനെയുള്ളവർ ലേഖകരായിരിക്കും, എഴുത്തുകാരൊക്കെ ആയിരിക്കും. സ്പോർട്സിൽ അവർക്ക് താല്പര്യമുണ്ടാവും, അല്ലെങ്കിൽ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഉപകരണങ്ങൾ വഴി ധനനേട്ടം ഉണ്ടാവും. അപ്പോൾ സ്പോർട്സിൻ്റെ ഉപകരണങ്ങൾ വിൽക്കുന്നവരോ ക്രയവിക്രയം ചെയ്യുന്നവരോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അതുവഴി അവർക്ക് ധനത്തിൻ്റെ നേട്ടം ഉണ്ടാവും. പിന്നെ ഏജൻസിമാരൊക്കെ, ഏതെങ്കിലുമൊക്കെ ഏജൻസികൾ എടുത്തിട്ട് ഈ എങ്ങനെയുള്ളവരാണ് ഈ ഈ ഇങ്ങനെയുള്ള ജോലികൾ, അല്ലെങ്കിൽ ആ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഫീൽഡിൽ ജോലി ഉള്ളവരായിരിക്കും. അല്ലെങ്കിൽ അവരെ ഉപദേശിക്കുവാനുള്ള, എന്തിനേയും ഉപദേശിച്ച് കൊടുക്കുവാനുള്ള കഴിവ് അവർക്ക് പറയുന്നുണ്ട്. പിന്നെ അവർക്ക് തന്നെ അവർ ചെയ്യുന്ന പ്രവൃത്തി അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി മേഖലയിൽ അല്ലെങ്കിൽ അവരുടെ തൊഴിൽ മണ്ഡലത്തിൽ കീഴ് ജോലിക്കാർ, അതായത് അവരുടെ ജോലിക്കാരോ അല്ലെങ്കിൽ ഈ വ്യക്തികളുടെ താഴെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ മുഖേന അവർക്ക് ഗുണാനുഭവങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇവർ വിശ്വസ്തത ഉള്ളവരായിരിക്കും. ഇവരെ വിശ്വസിക്കാൻ പറ്റും നമുക്ക്, അവർ വിശ്വസ്തരായിരിക്കും. അങ്ങനെയും ഫലം പറയുന്നുണ്ട്. അടുത്തത് നമ്മൾ നാലില് ശുഭഗ്രഹം നിന്നാൽ നമ്മൾ പറയുന്നുണ്ട്, നാലാം ഭാവം ഗ്രഹം, വീട്, മാതുലേൻ ഗ്രഹം, വാഹനം, അമ്മ, മാതുലേന്, അമ്മാവൻ, ഇതെല്ലാം നാലാം ഭാവം കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നാലിൽ ശുഭൻ നിന്നാൽ അവർക്ക് മാതൃസുഖം, മാതാവിന് സുഖം ഉണ്ടാവും, അമ്മയെ കൊണ്ട് ഈ വ്യക്തികൾക്കും സുഖം, അതായത് സന്തോഷമായിരിക്കും. അവർക്കെപ്പോഴും നല്ല കാലങ്ങൾ വന്ന് ഭവിച്ചുകൊണ്ടേയിരിക്കും, നല്ല കാര്യങ്ങൾ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കും. കുടുംബജീവിത സൗഭാഗ്യങ്ങൾ, ഇവരൊക്കെ നല്ല രീതിയിൽ കുടുംബം, നമ്മൾ സാധാരണ ചിലപ്പം നമ്മൾ പറയാറുണ്ട്, അവരെത്ര സന്തോഷമായിട്ട് ജീവിക്കുന്നു, എത്ര നല്ല ജീവിതമാണ് അവരുടെ. അപ്പം ഇങ്ങനെയൊക്കെ നാലാം ഭാവത്തിൽ ശുഭന്മാർ, പ്രത്യേകിച്ചും ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ടുപേരുടെയും നാലാം ഭാവത്തിൽ ശുഭന്മാരൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിലൊന്നും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. പിന്നെ അങ്ങനെയുള്ളവർക്ക് വിവാഹം നേരത്തെ തന്നെ നടക്കുവാനുള്ള യോഗവും പറയുന്നുണ്ട്. അവർ വളരെ നല്ല ഗ്രഹം മൂടി പിടിപ്പിക്കും, നല്ല ഗ്രഹം പണിത് അതിൽ അവർക്ക് താമസിക്കാനുള്ള യോഗം പറയുന്നുണ്ട് ഈ നാലാം ഭാവത്തിൽ ശിവൻ നിന്നാൽ. അങ്ങനെയുള്ളവർക്ക് വാഹനങ്ങളുണ്ടാവും ധാരാളം, ഒന്നിൽ കൂടുതലൊക്കെ വാഹനങ്ങളുണ്ടാവും. പിന്നെ എല്ലാ രീതിയിലും അവർക്ക് ഭാഗ്യമാണ് പറയുന്നത്. പിന്നെ സുഹൃത്തുക്കൾ മൂലം അവർക്ക് ഗുണം വന്നു ഭവിക്കും. അതോടൊപ്പം തന്നെ അവർക്ക് വാർദ്ധക്യത്തിൽ ഈ പ്രായമാവുന്ന ചെറുപ്പകാല സമയത്തല്ല, അവരുടെ ചെറുപ്പമല്ല, അവർ വാർദ്ധക്യം ആവുന്ന പ്രായപൂർത്തി ആയിക്കഴിഞ്ഞാലും അവർക്ക് സുഖിക്കാനുള്ള, അതായത് സുഖമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ജീവിതമൊക്കെ ഈ നാലാം ഭാവത്തിൽ ശുഭന്മാർ നിന്നാൽ അവർക്ക് പറയുന്നുണ്ട്, അതിൻ്റെ യോഗം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ളവർക്ക് ഉയർന്ന ജോലി, നല്ല ജോലി, നല്ല ശമ്പളം, ഉയർന്ന ജോലി, പിന്നെ നിദ്രാസുഖം, ഇവരൊക്കെ കിടന്ന് ഉറങ്ങിയാൽ അവർക്ക് ഉറക്കം വരും. അതായത് അവർക്ക് ചിന്തയില്ല, മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നിദ്രാസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമായിട്ട് ഉറങ്ങുക, ഉണരുക. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഭാഗ്യം അവർക്കുണ്ടാവും. പിന്നെ ധ്യാന ചിന്തയിൽ ഇവർ ഈശ്വര ഭക്തിയിലും ഈശ്വര വിശ്വാസത്തിലും എന്തെങ്കിലുമൊക്കെ അവർക്ക് സ്വയം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭക്തി അല്ലെങ്കിൽ സത്സംഗ് അങ്ങനെയൊക്കെയുള്ള ചിന്ത, അതിലൊക്കെ പോകണം, അതിലൊക്കെ പങ്കെടുക്കണമെന്നൊക്കെയുള്ള ഒരു ചിന്ത, അതാണ് ധ്യാന ചിന്ത. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ അവർക്ക് താല്പര്യം വരും. അതുപോലെ തന്നെ ഇവർ എഴുതുവാനുള്ള കഴിവ്, അതായത് സാഹിത്യം, ഇവർ എന്തെങ്കിലുമൊക്കെ എഴുതുക, സാഹിത്യം കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ജേർണലിസ്റ്റായിട്ട് അതിൽ ആ ഫീൽഡിൽ ആ ഭാഗത്ത് അവർ വർക്ക് ചെയ്യുക അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ 4 ഭാവം വരെ, നാലാം ഭാവത്തിൽ വരെ ശുഭഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങൾ നമ്മളിവിടെ പറഞ്ഞത്. അപ്പം അടുത്ത അഞ്ചാം ഭാവം മുതൽ അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും 12 ഭാവങ്ങളെക്കുറിച്ച്. ശുഭന്മാരുടെ ഫലങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാപഗ്രഹങ്ങൾ ലഗ്നം മുതൽ 12 ഭാവത്തിൽ നിന്നാലുള്ള ഫലങ്ങളും, ഇത് രണ്ടും നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഗ്രഹനില അല്ലെങ്കിൽ ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പ്രവചിക്കുന്നതൊന്നും ശരിയായിട്ട് വരികയില്ല. അപ്പോൾ കൂടുതലും നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ, ഇനിയും ഇതിനൊക്കെ പ്രമാണമുണ്ട്. പ്രമാണം പഠിക്കേണ്ടവർക്കൊക്കെ നമ്മൾ പ്രമാണവും കൂടെ പറഞ്ഞ് പോകുമ്പോൾ നമുക്ക് ധാരാളം സമയം എടുക്കുന്നുണ്ട്. അത് തന്നെ പ്രമാണങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മനഃപ്പാഠമാക്കി സ്വയം ഇതിൻ്റെ ജ്യോതിഷത്തിൻ്റെ പുസ്തകങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ പ്രമാണങ്ങളെല്ലാം സ്വയം പഠിക്കുന്നതായിരിക്കും. ഭാവത്തിനെക്കുറിച്ചെല്ലാം അതിനകത്ത് പുസ്തകങ്ങളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഞാനീ പറയുന്ന ഭാവങ്ങളെക്കുറിച്ച് 12 ഭാവങ്ങളെക്കുറിച്ചും അതിൻ്റെ എല്ലാം പ്രമാണം സംസ്കൃതത്തിൽ ഉണ്ടാവും, അതിൻ്റെ വിവരണവും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം മലയാളത്തിൽ അതിലുണ്ടാവും. അപ്പം നിങ്ങൾ സ്വയം പുസ്തകം വാങ്ങി പ്രമാണം പഠിക്കണമെന്നുള്ളവരാണെങ്കിൽ, പ്രമാണമൊക്കെ എപ്പോഴാണ് ഇതിന് പ്രമാണത്തിൻ്റെ ഗുണം വരുന്നത് എപ്പോഴാണല്ല അതിൻ്റെ ഉപയോഗം വരുന്നത് എപ്പോഴാണ്, നമ്മൾ പുറത്തു പോയിട്ട് നമ്മൾ പ്രശ്നകാര്യങ്ങൾ ഒക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരെ പറഞ്ഞ് ധരിപ്പിക്കണമെങ്കിൽ, പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ അത് പ്രമാണം ഉണ്ട്. പക്ഷേ നമ്മൾ സത്യാവസ്ഥ, നമ്മൾ ഗ്രഹങ്ങളെക്കുറിച്ച് ആധ്യാത്മികമായിട്ടല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് ഫലങ്ങൾ പറഞ്ഞാലും അതും അത്രയും മതി. ജ്യോതിഷത്തിൽ അല്ലെങ്കിൽ ആസ്ട്രോളജിയിൽ കാര്യങ്ങൾ അറിഞ്ഞ് പറഞ്ഞിരുന്ന പറയാനുള്ള കഴിവുണ്ടായാൽ മതി. പ്രമാണമൊക്കെ വേണ്ടവർക്ക് പഠിക്കാം. അപ്പം ഇതാണ് ഈ എപ്പിസോഡിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.